അപരവൽക്കരണവും അതുപോലെ തന്നെ വെറുപ്പുളവാക്കുന്ന പ്രവർത്തനങ്ങളും നടക്കുമ്പോഴും പടച്ചവൻ CM ആണെന്ന് പറയുന്ന അവസ്ഥയിലാണ് നമ്മുടെ സമൂഹമുള്ളത് എങ്കിൽ നാം ആലോചിച്ച് നോക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമ്മുടെ സമൂഹം രക്ഷയുള്ള സമൂഹമായി മാറുക? വിശ്വാസം എന്ന നിലയ്ക്ക് ഇത്തരത്തിലുള്ള അഥവാ അള്ളാഹുവിന്റെ പടപ്പുകളിൽപ്പെട്ട ആളുകൾ പോലും അള്ളാഹുവിന്റെ സ്ഥാനത്തേക്ക് എത്തുമെന്ന രൂപത്തിലുള്ള വാക്കുകളും പ്രവർത്തനങ്ങളുമെല്ലാം മനുഷ്യന്റെ അഥവാ വിശ്വാസിയുടെ ഉള്ളിൽ നിലനിർത്തിക്കൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ പോലും അള്ളാ എന്ന് വിളിക്കേണ്ടതിനു പകരം മറിച്ച് മറ്റു സൃഷ്ടികളെ വിളിക്കുന്ന അവസ്ഥയിലാണ് മനുഷ്യനുള്ളത് എങ്കിൽ അതൊക്കെ തന്നെയാണ് മുസ്ലിമീങ്ങൾ അപരവൽക്കരിക്കപ്പെടാനും പീഡിപ്പിക്കപ്പെടാനും പ്രയാസപ്പെടുത്തപ്പെടാനുമൊക്കെയുള്ള കാരണങ്ങളെന്നുള്ള കാര്യം നാം ഒരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുപോലെ തന്നെ നബിയുടെ സഹാബത്തും മക്കയിൽ വലിയ പീഡനങ്ങളും പ്രയാസങ്ങളും സഹിച്ച് ജീവിച്ചപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിൽ യാതൊരു പിഴവും കൂടാതെ അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ കൃത്യമായ വിശ്വാസികളായി കൊണ്ടവർ ജീവിച്ചപ്പോൾ ഏറ്റവും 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 മുന്തിയ സമൂഹമായി കൊണ്ട്, ഔന്നിത്യമുള്ള സമൂഹമായി കൊണ്ട് ആ സമൂഹത്തെ പരിവർത്തിപ്പിച്ചവനാണ് നമ്മുടെ രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വതആല എങ്കിൽ ആ ബോധത്തോടു കൂടി കൃത്യമായി അള്ളാഹുവിലേക്ക് വിനയത്തോടു കൂടി മടങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് ജീവിതത്തെ ക്രമീകരിക്കൽ തന്നെയാണ് നമുക്കുള്ള ഏറ്റവും വലിയ പരിഹാരമെന്നത് നാം ഓരോരുത്തരും തിരിച്ചറിയുക.